പൊന്നു ജോസേ, നീ ഈ പോലീസിന്റെ ചാരപ്പണിക്കൊന്നും നിൽക്കണ്ട. കള്ളനേതായാലും നമ്മുടെയൊക്കെ വകുപ്പ് ഒന്നാ. ഇൻസ്പെക്ടർമാര് മാറി മാറി വരും. പക്ഷെ നമ്മൾ ഈ തൊഴിലും കൊണ്ട് ജീവിക്കേണ്ടവരാ.
തന്നെയുമല്ല, അവരൊക്കെ വലിയ വലിയ നിലയെ കക്കുന്നവരാ. അവരെവിടെ, നമ്മളെവിടെ?
അയാൾ ആരാണെന്ന് അറിഞ്ഞാ മതി, ബാക്കി കാര്യമെല്ലാം ഞാൻ ഏറ്റു. അങ്ങനെ നമ്മളെക്കാൾ വലിയവനായിട്ട് ഇവിടെ ആരും വലസണ്ട.
ചിലപ്പോ നമ്മുടെ തൊരപ്പൻ വാസുവായിരിക്കും ഇനി.
അവനിപ്പം വിയൂരിലല്ലേ?
ജോസ് പറഞ്ഞ രൂപം ഭാവം വെച്ച് നോക്കുമ്പോ തോമസ് ആവാനാ വഴി.
നിനക്ക് വല്ല ഭ്രാന്തുണ്ടോടാ? അവൻ ഈ തൊഴിലെല്ലാം നിർത്തി കല്യാണം എല്ലാം കഴിച്ച് പോണ്ടിച്ചേരില്ല.
നമ്മുടെ ചീങ്കണ്ണി യന്ത്രം ജയിലിൽ നിന്ന് ഇറങ്ങിയത് കേട്ടു. ഇനിയിപ്പോ അവനായിരിക്കുമോ?
അവരെല്ലാം നമ്മുടെ പോലീസുകാർക്ക് നന്നായിട്ടറിയാം. അവരാരും ആകാൻ വഴിയില്ല.
അതും ശരിയാ. അപ്പൊ ആള് തീർച്ചയായിട്ടും വരുത്തനായിരിക്കും, വല്ല ബോംബെന്നോ കൽക്കട്ടയെന്നോ.
ആ, എന്തായാലും ഞാൻ റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് പോവാം. അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമോ നോക്കാം.
സോറ, സക്കീർ ഉറങ്ങിയ?
അകത്തുണ്ട്.
ഇരിക്കി. നമ്മളാ കുമാരന്റെ പറമ്പത്തെ തൈക്കുണ്ടിലൊന്ന് വീണ് അരിയും സാധനങ്ങളൊക്കെ കുറെ പോയി. പെങ്ങളാ തല്ലും പിടി ഉണ്ടായിന്ന് പറഞ്ഞാ ഉമ്മയും പെങ്ങളും വെറുതെ ബേജാറാവും. ഓല ആളെയും കൂട്ടി വന്ന് ഇനിയും കുഴപ്പമുണ്ടാക്കുന്ന നമ്മളെ പേടി.
ഇനി ഒരുത്തനും വരൂല.
എവിടെയായിരുന്നടാ നീ? ചൂട്ട് കത്തിക്കാണ്ട് ഇരുട്ടത്ത് വരുമെന്ന് പറഞ്ഞാ ഓന് തിരിയില്ല. വീണ്ടും മുറിഞ്ഞാ?
ഒന്നും പറ്റിയില്ല ഉമ്മ, ഇത് നമ്മളെ ദോസ്താ. ഉണക്ക ചെമ്മീനുണ്ടെങ്കിൽ കുറച്ച് ചമ്മന്തി അരക്കി.
ഒന്നും വേണ്ട,
കഞ്ഞി കുടിക്കാൻ നിങ്ങളെയൊന്നും വിടൂല.
ഇയാൾ ആരാ?
ഞാനിവിടെ അടുത്ത് തന്നെയാണ് ഉമ്മ.
അടുത്തെവിടെ? കുഞ്ഞിക്കണ്ണൻ മേസ്ത്രിയുടെ?
അതല്ല, ജംഗ്ഷൻ കഴിഞ്ഞ് പോണം.
എന്താ പണി?
ഉമ്മ കഞ്ഞി ഉണ്ടാക്ക് വേഗം.
ആ,
മോനെ ഉറങ്ങിയില്ലേ? പെങ്ങളെ മൂത്ത മോനാ.
കൂട്ടുകാരന്റെ പേരെന്താ?
പേര് പപ്പൻ.
മോൻ പോയി ഉറങ്ങിക്കോ, കഞ്ഞിയാവുമ്പോ വിളിക്കാം.
ഇപ്പോഴെങ്കിലും പേരറിഞ്ഞല്ല.
പെങ്ങടെ ഭർത്താവ് ഇവിടെ ഇല്ലേ?
മൂപ്പര് കുവൈത്തിലാ.
ഓഹോ,
അവിടെ വലിയ എണ്ണ കമ്പനിയൊക്കെ ഉള്ള ആളാ.
ആ
അറബി. നല്ല മനുഷ്യനാട്ടോ. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, മൂപ്പരെ ഭാഷ ഒരു പിടിയും കിട്ടൂല. ഓല നാട്ടിലൊക്കെ പെണ്ണുങ്ങൾക്ക് ഇങ്ങോട്ടാണല്ലോ പൈസ. സൂറൊക്കെ നിക്കാന്റെ അന്ന് അയ്യായിരം ഉറുപ്പ്യ കൊടുത്തു. അതുകൊണ്ട് ഈ വീടൊക്കെ ഒന്ന് നന്നാക്കി.
ഇപ്പൊ പൈസ ഒന്നും വെച്ചുതരാറില്ലേ?
വരുമ്പഴേ തരൂ. മൂപ്പര് ഹോട്ടലിൽ മുറിയെടുത്തിട്ട് സോറേനെ അങ്ങോട്ട് വിളിക്കുക ചെയ്യ. ഞമ്മക്ക് ലുങ്കി ഉടുപ്പും ചായന്റെ പൈസയൊക്കെ തരൂ. അവസാനം വന്നു പോയിട്ടിപ്പോ ഒന്നര കൊല്ലായി, ഒരു വിവരവും ഇല്ല. നല്ല മനുഷ്യനാട്ടോ. നിങ്ങൾക്ക് നമ്മളെ ബാപ്പാനറിയാം?
ഇല്ലല്ലോ,
ബാബുഖാന്റെ ഡ്രൈവറായിരുന്നു. ഒരു ദിവസം ബാബുഖാന്റെ കൂടെ മംഗലാപുരത്ത് പോയതാ. കാർ അപകടത്തിൽ മയ്യത്തായി എന്നാ പറയുന്നത്. അവിടെ തന്നെയുള്ള ഏതോ പള്ളിപ്പറമ്പിൽ കബറടക്കി. ബാപ്പാന്റെ മരണത്തിൽ സംശയമുണ്ടെന്നും പറഞ്ഞ് ചില ബന്ധുക്കാരൊക്കെ വന്നിരുന്നു പോലീസ് പറയാൻ. ബാബുക്ക പറഞ്ഞു ഒന്നും വേണ്ടെന്ന്. നിങ്ങളെ അച്ഛനും അമ്മയൊക്കെ എവിടെയാ?
അവരൊക്കെ കുറെ ദൂരത്താ.
ബാപ്പയ്ക്ക് എന്നോട് ഭയങ്കര ഇഷ്ടായിരുന്നു. അയ്യോ, ഇതെന്ത് പറ്റി?
ഏയ് ഒന്നുമില്ല, പിടിവലി പറ്റിയതായിരിക്കും.
ഇവിടെ പുരട്ടാൻ മരുന്നൊന്നുമില്ലല്ലോ.
സാരമില്ല, ഞാൻ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറി ഡ്രസ്സ് വെച്ചോളാം.
ഹലോ, യെസ്. ഏ എപ്പോ?
Okay sir.
എവിടെ? അകത്തുണ്ട്. കമോൺ. എവിടോ?
ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു.
Follow me. Mister Bhaskar ഇവിടെ നിൽക്കണം. രണ്ടുപേരെ ഗേറ്റിന്റെ അവിടെ നിർത്തു.
Sir.
ഒറ്റയാളെയും പുറത്തു വിടരുത്.
Sir.
Come on.
Move fast.